നല്ല ലെതറിൻ്റെ ബാഗുകളെല്ലാം ഉണ്ട് കേട്ടോ. കടലെല്ലാം വെക്കുന്നുണ്ട്. നോമ്പായതുകൊണ്ട് നമ്മൾ വാങ്ങിക്കുന്നില്ല. പൈസ വർക്കെല്ലാം വരുന്നുണ്ട്, അടിപൊളി.
बस बढ़िया, कैसे हो आप?
അതായത് കെമ്പഗൗഡ മെട്രോ സ്റ്റേഷൻ ഇപ്പോൾ ഒരു 11:30 മണിയൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെ സെറ്റായിട്ട് ആലു പൊറോട്ട ഉണ്ടാക്കിയിട്ടുണ്ട് പുള്ളിക്കാരെ. ഇതാണ് സംഭവം, ഇവിടെ ഉണ്ടാക്കി വെച്ചാണത്. ഹലോ, ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, എല്ലാവർക്കും LATHEVLOGSിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിന്നുള്ളത് India യിലെ തന്നെ ഏറ്റവും വലിയ മാർക്കറ്റുകളിൽ ഒന്നായിട്ടുള്ള chickpet market ഇൻ്റെ തൊട്ട് മുന്നിലായിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മുടെ വ്ളോഗിലുണ്ടാവുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോക്ക് പോകാം. ഓക്കെ, അങ്ങനെ നമ്മൾ ഈ ഒരു മാർക്കറ്റിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. മാർക്കറ്റിൻ്റെ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇപ്പോൾ ഇവിടെ ഒന്നും വല്ലാതെ തിരക്കൊന്നും ആയിട്ടില്ല, രാവിലെ ആയിട്ടാണെന്ന് തോന്നുന്നു, വലിയ തിരക്കൊന്നും ഫീൽ ചെയ്യുന്നില്ല. പക്ഷേ ഇവിടെ ഭയങ്കര ക്രൗഡായിട്ട് കുറച്ചും കൂടി കണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവിധ സാധനങ്ങളും കിട്ടുന്ന ഒരു മാർക്കറ്റാണ്. ഇതൊരു കമേഴ്ഷ്യൽ മാർക്കറ്റാണിത്. അപ്പോൾ ഇതേപോലത്തെ ഗല്ലികളാണ്, ഓരോ ഗല്ലികളാണ്. ഇവിടുന്ന് അങ്ങോട്ടുണ്ട്, അതേപോലെ തന്നെ അങ്ങോട്ടുണ്ട്, പിന്നെ ഇവിടുന്ന് അങ്ങോട്ടുണ്ട്. അങ്ങനെ ഓരോരോ ഗല്ലികളാണ്. ഇവിടെ കിട്ടാത്തതെന്ന് പറഞ്ഞാൽ ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഉണ്ടാവില്ല, അത്രമാതിരി സാധനങ്ങൾ കിട്ടുന്നതാണ്. അതും നല്ല റേറ്റ് കുറഞ്ഞിട്ട് കണ്ടോ, അപ്പുറത്ത് കണ്ടോ ഒരു ഗല്ലി. ഇതിവിടെ ഇവിടെ ഒരു അടിപൊളി പള്ളിയുണ്ട്, തൊപ്പികളൊക്കെ. നമ്മൾ മെട്രോ ഇറങ്ങി നേരെ ഇങ്ങോട്ട് വരുന്ന, അപ്പോൾ നമുക്ക് ഇതിൽ കൂടെ എങ്ങനെ പോയി നോക്കാം. ചെറിയ കുട്ടികളെ ഷർട്ടുകളെല്ലാം കിട്ടുന്നൊരു ഷോപ്പാണ്. അതേപോലെ തന്നെ ഈ ഒരു ലൈറ്റിംഗ് എല്ലാം ചെയ്യുന്ന കേട്ടോ. ലൈറ്റിങ് ഹോൾസെയിലുണ്ട്, അതേപോലെ റീറ്റെയിലുണ്ട്. ഈ ഒരു ഇതിൻ്റെ സംഭവങ്ങളെല്ലാം അമ്പലത്തിലേക്ക്. Hi bro, hello. Kerala വാല, Kerala വാല. നെയ് നെയ് നെയ്. മലയാളിയാ? മലയാളിയാ? അല്ല, മലയാളിയല്ല. വെറുതെ പറഞ്ഞോ? അല്ല, മലയാളിയല്ല. കമ്മലുകൾ കടലെല്ലാം വെക്കുന്നുണ്ട്. നോമ്പായതുകൊണ്ട് നമ്മൾ വാങ്ങിക്കുന്നില്ല. ഇതാ ഇവിടെ വേണ്ട. ഹായ്. അവിടെ നിന്ന് കുറച്ചും കൂടി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു അമ്പലം ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയിലുള്ളൊരു അമ്പലം. ഇവിടെ ഇപ്പോൾ മാർക്കറ്റ് ഇങ്ങനെ വൈബായി വരണുള്ളൂ കേട്ടോ. നേരെ ഇങ്ങനെ വെളുത്ത് വരണ ആ ഒരു ഇതെന്ന് പറയില്ലേ. ഇപ്പോൾ ഒരു 11:30 മണിയൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇങ്ങനെ സെറ്റായി വരണുള്ളൂ, മാർക്കറ്റെല്ലാം ഇങ്ങനെ ഓപ്പണായി വരണുള്ളൂ. ഓരോ കടകളെല്ലാം തുറന്ന് സാധനങ്ങളെല്ലാം കൊണ്ടുപോകണം കേട്ടോ. കടകളിലൊക്കെ പച്ചക്കറികൾ, ഫ്രൂട്ട്സുകളൊക്കെ കൊണ്ടുപോകണം. Hi bye. ഇവിടെ ഭയങ്കര തിരക്കാണ് കേട്ടോ, ഭയങ്കര ബിസിയാണ് ആളുകൾ. ഈ വർക്ക് ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ പോണ ആളാണ് കട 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 വെച്ചിട്ട്. ഒരു മാക്സിൻ്റെ ഷോപ്പാണ്. ആ മാക്സിൻ്റെ ഡിസ്പ്ലേ ചെയ്ത് കണ്ട ഒരു ബിൽഡിങ്ങിൻ്റെ അത്ര പോകുന്നൊരു മാക്സിയാണ് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്, ആൾക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. പിന്നെ അതേപോലെ തന്നെ കുറേ കടകളുണ്ട്, ഈ ഇതിൻ്റെ ഡ്രസ്സിൻ്റെ കടകളുണ്ട്. ചെറിയ കുട്ടികളെ ഈ ഒരു ഷോപ്പ് മൊത്തം ബിൽഡിങ് കംപ്ലീറ്റ് കുട്ടികളെ ഡ്രസ്സിൻ്റെ മേലെല്ലാം ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇനി ഇതേപോലെയുള്ളതാണ് ഓരോരോ ഷോപ്പുകളാണ്. ഈ ഒരു ഇതിൻ്റെ എല്ലാം പൂവിൻ്റെ എല്ലാം വിൽക്കുന്ന ഷോപ്പുകളാണ് കേട്ടോ ഈ ഒരു ഭാഗത്ത്. അതിൻ്റെ അകത്ത് നിറയെ ഹോൾസെയിൽ റീറ്റെയിൽ എല്ലാം കൊടുക്കുന്ന ഷോപ്പാണ്. നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന ടൈമിൽ ഇവരെല്ലാവരും അതിൻ്റെ അകത്തൊക്കെ പോയിട്ട് വീഡിയോ എടുക്കാനൊക്കെ പറയുന്നുണ്ട്. നമ്മൾ ഇതെല്ലാം ഒന്ന് കാണാമെന്നുള്ളതിൽ ജസ്റ്റ് എല്ലാം ഒന്ന് ഓടിച്ചിട്ട് പോകും കേട്ടോ. ഇവിടെ അതേപോലെ ഫുഡിൻ്റെ ഒരു സ്പോട്ടാണ്, വെള്ളമൊക്കെ. പിന്നെ നോമ്പായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെ വലിയ തിരക്കൊന്നും കാണുന്നില്ല. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്തൊക്കെ നല്ല തിരക്കുണ്ടാവും ഫുഡിൻ്റെ. ഇവിടെ നല്ല ചൂടായതുകൊണ്ട് നല്ല ചൂടുണ്ട് കേട്ടോ. ഇവിടെ ഞാൻ പണ്ട് ജ്യൂസ് കഴിച്ചിട്ടുണ്ട്. ഈ പൂവിൻ്റെ കണ്ടോ അപ്പുറം നേരത്തെ കാണിച്ചത് അതേപോലെ തന്നെ സ്ഥലം കേട്ടോ. ഇങ്ങനെ ഉണ്ട് ഒരു ഗല്ലിയാണ്. ഇവിടെ കൂടി പോകുമ്പോൾ അതിൻ്റെ അകത്ത് അപ്പുറത്തിപ്പുറത്തൊക്കെ ആയിട്ട് കുറേ ഷോപ്പുകളുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. മലയാളികളാണ് പോണത്. ഹായ് ബ്രോ, ഊയ് കണ്ടില്ല. ഈ ഒരു സൈഡിൽ കംപ്ലീറ്റ് ലൈറ്റാണ് കേട്ടോ. ലൈറ്റ് വീടുകൾക്കുള്ള ലൈറ്റുകളെല്ലാം ഫിറ്റ് ചെയ്യുന്ന സ്വിച്ച് ലൈറ്റ് അങ്ങനത്തെ കുറേ കാര്യങ്ങളെല്ലാം ഉള്ളതാണ്. Hi bro, hi hi. അവരെ മറ്റേ ചെങ്ങായി കാണിച്ച് മൂപ്പരാളെ വീഡിയോ എടുക്കുന്നതാണ്. ഇത് മാലകൾ വളകളൊക്കെ കിട്ടുന്നത്. ഇവിടെ ഇപ്പം ഇങ്ങനെ നടക്കാൻ പറ്റുന്നത് രാവിലെ ആയതുകൊണ്ടാണ് കേട്ടോ. കുറച്ചും കൂടി കണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ കൂടെ ഒന്നും നടക്കാൻ പറ്റില്ല. മൊത്തം വണ്ടികളും അതേപോലെ തന്നെ ആളിലും സാധനങ്ങളൊക്കെ ആയിട്ട് ഇങ്ങോട്ട് നിറഞ്ഞിട്ടുണ്ടാവും. ഇവിടെയൊക്കെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടാവും. ഈ നടക്കുന്ന ഭാഗത്തെല്ലാം ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടാവും. ഇവിടെ അതാ food റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഫുഡിൻ്റെ സ്പോട്ട് വലിയ ഇത് കണ്ടല്ലേ, എന്താ പറയുക, പപ്പടം കണ്ടോ, വലിയ പപ്പടം. ഈ ഡ്രസ്സിൻ്റെ ഒരു ഷോപ്പാണ് കേട്ടോ. നമ്മൾ ഇതിൻ്റെ അകത്ത് പോയി ഇതിൻ്റെ അകത്തുനിന്ന് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞവര്. അപ്പോൾ അതിനെ എങ്ങനെയുണ്ട് നോക്ക്. ആയി വരാ വരാ. ഇത് ചുരിദാറിൻ്റെ ആണ് ഇവിടെ വരുന്നത്. അതേപോലെ തന്നെ ഡ്രസ്സ് സാരീൻ്റെ എല്ലാം അതിൻ്റെ മുകളിലുണ്ട്. സ്റ്റാർട്ടിങ് പ്രൈസ് ആക്കാം. Starting price 250. Just show me. 250-ൻ്റെ ചുരിദാറെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ മേലെ ചെന്നപ്പോൾ അവർ പറഞ്ഞു ഇവിടെ താഴെ റൈറ്റ് പറഞ്ഞ സംഭവങ്ങളുണ്ട്. With shawl 250. Show me. ഇത് 250 ആണ് വരുന്നതെന്ന് പറഞ്ഞു കേട്ടോ. 250-ൻ്റെ ചുരിദാർ കുഴപ്പമില്ല, ഒരു ആവറേജാണ്. പക്ഷെ എന്നാലും അടിപൊളിയാണ്, വീട്ടിലൊക്കെ ഇടാൻ തോന്നുന്നു. ആ ബോട്ടം അതിൻ്റെ ഷോളാണ് കേട്ടോ. ഷോളിൽ അത്യാവശ്യം വർക്കെല്ലാം വരുന്നുണ്ട്, അടിപൊളി കേട്ടോ. മീഡിയം സൈസ്. ഇതിൻ്റെ ഒരുപാട് ഡിഫറെൻറ്റ് കളറെല്ലാം ഉണ്ട് ഇവിടെ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ അതേപോലെ തന്നെ റീറ്റെയിൽ ഹോൾസെയിലായിട്ടെല്ലാം, ഹോൾസെയിൽ റീറ്റെയിൽ ബൈ
Retail भी है, Retail भी है।
Wholesale.
ആ, ഹോൾസെയിൽ ഉണ്ട്, റീറ്റെയിൽ ഉണ്ട്, എല്ലാം ഉണ്ട്. Shop name
Sheela silk sari.
Sheela,
Sheela silk sari.
ആ ഷീല സിൽക്ക് സാരീസ്, അതാണ് ഈ ഷോപ്പിൻ്റെ പേര്. ആ വന്ന് ആ സാരി ഉണ്ട് കേട്ടോ, ഇതിൻ്റെ മുകളിൽ സാരി ഉണ്ട്. അതേപോലെ തന്നെ റെഡിമെയ്ഡ് എല്ലാ ഐറ്റംസും ഉണ്ട്. Okay, bye, see you. ഇവർക്ക് യൂട്യൂബ് ചാനലിൽ വരണം എന്ന് പറഞ്ഞിട്ട് എന്നെ പിടിച്ച് നിർത്തിയിട്ട് വീഡിയോ എടുപ്പിച്ചാ കേട്ടോ. ഇവിടെ എല്ലാം സാധനങ്ങളെല്ലാം ഇങ്ങനെ ഫില്ല് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വള മാല സംഭവങ്ങളെല്ലാം ഇതൊക്കെ ഓരോരോ ഷോപ്പുകൾക്ക് സാധനങ്ങൾ ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. റീറ്റെയിലും ഹോൾസെയിലൊക്കെ ഉണ്ടായതുകൊണ്ട് ഇവിടെ ഏത് ടൈമിലും തിരക്കാവും. എല്ലാ ഐറ്റംസിനും ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനത്തെ ഓരോരോ അമ്പലങ്ങളുണ്ട് കേട്ടോ, നല്ല ഭംഗിയുള്ള അമ്പലങ്ങൾ. അതേപോലെ തന്നെ പള്ളികൾ, അങ്ങനത്തെ ഓരോ സംഭവങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഈ ഭാഗത്തേക്കും ഇതേപോലെ ഒരു ഗല്ലിയാണ്. ആ ഗല്ലിയിലേക്കും പോവാം. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരുപാട് ഇത് കാണാം, ചെറിയ കുട്ടികൾ ഇത് കാണണ്ട, ചെരുപ്പുകളെല്ലാം. ഈ ഇങ്ങനെ വിൽക്കുന്ന സ്ഥലത്തൊക്കെ ബാർഗൈൻ ചെയ്തിട്ട് നമുക്ക് വാങ്ങിക്കാം. പക്ഷേ നമ്മൾ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ ഫിക്സഡ് റേറ്റ് ആവും പറയുണ്ടാവുക. അപ്പോൾ അതിൽ നമ്മൾ പിന്നെ ഫിക്സഡ് റേറ്റ് ആവും പറയുണ്ടാവുക. അപ്പോൾ അത് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഫിക്സഡ് റേറ്റ് ആണെന്നുണ്ടെങ്കിൽ അതിലൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആ റേറ്റ് കുറഞ്ഞിട്ട് നമുക്ക് സാധനങ്ങളെല്ലാം കിട്ടും. പിന്നെ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഫിക്സഡ് ആവും. അത് പിന്നെ റീറ്റെയിൽ അല്ലേ, അതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഈ വണ്ടികളെല്ലാം സാധനങ്ങൾ ഇറക്കുന്നു കയറ്റുന്നൊക്കെ ഉണ്ടോ. ഹായ് ബ്രോ, കൈസേ
हाय, बस बढ़िया। कैसे हो आप?
കൈസേ? അച്ഛാ കൈസേ?
बस बढ़िया।
Your good name?
Azmat.
Ajmal. അസ്സലാമു അലൈക്കും. You from Bangalore?
Bangalore.
Yeah, thank you. ഇവിടെ ലൈവായിട്ട് ആലു പൊറോട്ട ഉണ്ടാക്കുന്നുണ്ട് പുള്ളിക്കാരൻ. നമുക്ക്
तिवारी धाबा, रमेश तिवारी।
രമേശ് തിവാരി. ഇതാണ് സംഭവം. ഇത് ഉണ്ടാക്കി വെച്ചാണത്. ഇവിടെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ പുള്ളി ഇതെല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് ഇവിടുന്ന് ഉണ്ടാക്കുകയാണ്. ഇവിടെ ഉണ്ടാക്കിയിട്ട് കൊടുക്കും. ആലു പൊറോട്ട.
क्या लाली के
അവിടുന്ന് കുറേയൊക്കെ ഇങ്ങോട്ട് നടന്ന് വന്നിട്ടോ, ഈ ഇങ്ങോട്ട് നടന്ന് വന്ന് അവിടുന്ന് നമ്മളൊരു ആലു പൊറോട്ട ഉണ്ടാക്കുന്ന ആ സംഭവം കണ്ടില്ലേ. അയാൾ കുറേ നേരം ഇങ്ങനെ നമ്മളായിട്ട് ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏത് ഭാഗത്ത് എത്തി എന്നുള്ളത് ഇവിടെ ഒരു സൈൻ ബോർഡ്, സൈൻ ബോർഡ് വെച്ചിട്ടുള്ളൂ, അവർ എഴുതിയിട്ടില്ല. അല്ല, പച്ചമാങ്ങ എല്ലാം വെക്കുന്നു. അങ്ങോട്ട് വെജിറ്റബിൾ മാർക്കറ്റാണെന്ന് തോന്നുന്നു. അതേപോലെ തന്നെ നേരെ ഓപ്പോസിറ്റും ഉണ്ട്. ഇതേപോലെ ആ ഗല്ലിയിൽ കംപ്ലീറ്റ് സംഭവമാണ് കേട്ടോ, ഒരുപാടുണ്ടാവും. അങ്ങനെ അങ്ങനെ കയറി കഴിഞ്ഞാൽ നമുക്കൊന്നും മനസ്സിലാവില്ല. ഈ ഓട്ടോ. അപ്പോൾ നമ്മൾ ആ മാർക്കറ്റിൽ നിന്ന് ഇങ്ങനെ നടന്ന് ഒരുപാടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വന്ന് ഇനി നേരെ പോണത് നമ്മൾ മെട്രോ സ്റ്റേഷൻ്റെ ആ ഭാഗത്തേക്കാണ്. അതായത് കെമ്പഗൗഡ മെട്രോ സ്റ്റേഷൻ. ഈ ഒരു ഭാഗത്തു കൂടി അങ്ങനെ പോയി കഴിഞ്ഞാൽ കെമ്പഗൗഡ മെട്രോ സ്റ്റേഷൻ്റെ ഭാഗത്ത് നമ്മൾ വന്നത് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. അവിടെയാണ് chickpet market ഉം അതേപോലെ തന്നെ മാർക്കറ്റ് മെട്രോ സ്റ്റേഷൻ വരുന്നത്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി അങ്ങോട്ട് പോയി നോക്കാം, അവിടുത്തെ കുറച്ചുകൂടി കാഴ്ചകളൊക്കെ കാണാം. പിന്നെ നല്ല ചൂടുണ്ട്, ഭയങ്കര ടയേർഡാവുണ്ട് നടക്കുന്നത്. പിന്നെ വൈകിട്ടാണെന്നുണ്ടെങ്കിൽ നല്ല തണുപ്പും പിന്നെ അതേപോലെ തന്നെ നല്ല തിരക്കും. വൈകിട്ട് നമുക്ക് ഇതേപോലെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നുണ്ടാവില്ല. എന്താണെന്ന് വെച്ചാൽ നല്ല തിരക്കായതുകൊണ്ട് ആൾക്കാരുടെ ഇടയിൽ കൂടി ഇങ്ങനെ എടുക്കുമ്പോൾ ഈ ഒരു വിഷ്വൽ കറക്റ്റ് കിട്ടണമെന്നില്ല.
നടന്നുകൊണ്ടിരിക്കണ്ട, ഒരുപാടുണ്ട് നടക്കാനുണ്ട്. നല്ല ടയർഡാണ്. പിന്നെ ഇവിടെ മരങ്ങളുണ്ടായതുകൊണ്ട് കുറച്ചൊരു തണലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മെട്രോ സ്റ്റേഷൻ്റെ ഭാഗത്തെത്തും. അവിടെ എത്തിയിട്ട് നമുക്ക് മെട്രോയിൽ പോവാം. പിന്നെ ഇവിടെ ഈ ഓരോ ഗല്ലിയിലേക്ക് നമ്മളിങ്ങനെ പോകണം, എന്നാലേ നമുക്ക് കാര്യമുള്ളൂ. ഇതിപ്പോൾ ഇങ്ങനെ ജസ്റ്റ് എന്താ പറയുക, ഈ ഫ്രണ്ട് മാത്രം ഒന്ന് ഓടിച്ചിട്ട് കാണാണ്. പിന്നെ ഗല്ലിയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഓരോ ഗല്ലിയിൽ പോയി കഴിഞ്ഞാൽ ഓരോന്നെടുത്ത് തീരാനുള്ള ദിവസം നമുക്ക് തികയൂല. അത്രമാതിരി തിരക്കുമാണ്, അത്രമാതിരി സാധനങ്ങളും ഉണ്ടോ. അത് ജസ്റ്റ് ഈ ഒരു chickpet market എന്താണെന്നുള്ളത് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തത്. ഇവിടെ അതാ ചുരിദാറുകൾ, പാൻറ്റ് ടോപ്പാണ്. ഇതിന് വരുന്നത് 300 ആണ് പറയുന്നത് കേട്ടോ. ഇത് നമ്മുടെ നാട്ടിലെ പോലെ ഇതേപോലെ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്യും. ഇതും ഇതേപോലെ തന്നെ റേറ്റ് കുറഞ്ഞിട്ട് വരുന്ന ബൈക്കത്തിന്
250.
250. ഈ ഒരു പാൻറ്റിന് വരുന്നത് 250. ഇതെല്ലാം കോമൺ ആയിട്ട് വരുന്ന പ്രൈസാണ് കേട്ടോ. ഇത് ഇതെല്ലാവരും ഒരേ പ്രൈസ് തന്നെയാണ് പറയുന്നുണ്ടാവുക. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഉള്ളിൽ പോണേ, ആ ഉള്ളിൽ പോണതിൻ്റെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ബാർഗെയിൻ ചെയ്യാൻ പറ്റില്ല എന്നുള്ളൂ. പക്ഷേ നല്ല റേറ്റ് കുറഞ്ഞു, കുറച്ചും കൂടി റേറ്റ് കുറഞ്ഞ് സാധനങ്ങളെല്ലാം കിട്ടും. നല്ല ഭംഗിയുള്ള ബാഗുകൾ. എത്ര?
Jute bag, jute bag,
Jute bag, jute bag how much?
jute bag. ಅದು 100, ಅದು 120, ಅದು 150, 250.
100, 200, 300. 100, 200, 300. പിന്നെ അങ്ങനെ അങ്ങോട്ട് കൂടും കേട്ടോ. നല്ല സാധനം, നല്ല ജൂട്ടിൻ്റെ ആണ്. ഓക്കെ, നല്ല ലെതറിൻ്റെ ബാഗുകളെല്ലാം ഉണ്ട് കേട്ടോ. ഇത് എത്ര ക്യാഷ് എന്നുള്ളത് അറിയില്ല, ഇവിടെ ആളില്ല, അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇത് ചോദിക്കായിരുന്നു. നല്ല ബാഗുകളുണ്ട്, അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടെന്നാണ് തോന്നുന്നത് കണ്ടിട്ട്. ഷൂകൾ, ചപ്പൽസ്. ഇതാണ് മെയിൻ റോഡ് കേട്ടോ. മെയിൻ റോഡിൽ നിന്ന് ഇങ്ങോട്ട് കട്ട് ചെയ്യുന്നത്. ഇത് പോത്തീസിൻ്റെ വലിയൊരു ഷോറൂമുണ്ട് അവിടെ. വലിയ ആ ബിൽഡിങ് കംപ്ലീറ്റ് ഡ്രസ്സിൻ്റെ ആണ്. അതേപോലെ തന്നെ ഇത് നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളെ മെജസ്റ്റിക് ബസ് സ്റ്റാൻഡിലേക്കാണ് പോണത്. മെജസ്റ്റിക് ബസ് സ്റ്റാൻഡ്, അതേപോലെ തന്നെ കെമ്പഗൗഡ നമ്മൾ റെയിൽവേ മെട്രോ സ്റ്റേഷനെല്ലാം അങ്ങോട്ടാണ് വരുന്നത്. അവിടെ നിന്ന് നടക്കാനുള്ള ഡിസ്റ്റൻസ് ഉള്ളൂ നടക്കുന്നവർക്ക്. അല്ലാന്നുണ്ടെങ്കിൽ ഓട്ടോ എന്തെങ്കിലും വിളിക്കാം. ഇവിടെ നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ചിക്പേട്ട് മാർക്കറ്റിലേക്കാണ് പോണത്. നമ്മൾ ഇറങ്ങിയത് chickpet market മെട്രോ സ്റ്റേഷനിലേന്. ഇനി നമ്മൾ പോണത് മെജസ്റ്റിക് മെട്രോ സ്റ്റേഷനിൽ നിന്ന് നേരെ അങ്ങോട്ട് പോകാമെന്നുള്ളതാണ്. ഈ ഒരു ബിൽഡിംഗ് കാണാൻ എന്ത് ഭംഗിയല്ലേ, ഫുള്ള് കരിങ്കല്ലിലാണ് അതെടുത്തുള്ളത്. പക്ഷെ ഇത് എന്ത് ബിൽഡിംഗ് ആണെന്നുള്ളത് കറക്റ്റ് അറിയില്ല കേട്ടോ. ഇതിങ്ങനെ അടഞ്ഞു കിടക്കുക. ചിക്പേട്ട് മാർക്കറ്റിൽ നിന്ന് നമ്മൾ നേരെ പോണത് മെജസ്റ്റിക് ബസ് സ്റ്റാൻഡ് സൈഡിൽ കണ്ടാ. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മെജസ്റ്റിക് ബസ് സ്റ്റാൻഡ് മെട്രോ സ്റ്റേഷനുള്ള ഭാഗം ഇങ്ങോട്ടാണ്. അപ്പോൾ നമുക്ക് നടക്കാം. അതേപോലെ തന്നെ ബസ് ഇവിടെ സ്റ്റോപ്പില്ല. ബസ് സ്റ്റോപ്പില്ലാത്തതുകൊണ്ട് നമ്മൾ നടന്ന് പോവാം. പിന്നെ ഓട്ടോ വിളിക്കാം. ഓട്ടോ വിളിക്കുക കുറച്ച് നടക്കാനുള്ളൂ, പക്ഷേ അവർ നല്ല ക്യാഷ് ഈടാക്കും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് നടക്കാം. കുറച്ച് വെയിലുണ്ടെന്നുള്ളൂ, എന്നാലും കുഴപ്പമൊന്നുമില്ല. മെജസ്റ്റിക്കിലേക്ക് പോണ വഴിയിലുള്ളതാണ് കേട്ടത്. ബാറ്റൻ്റെ അതേപോലെ തന്നെ റൈമണ്ടിൻ്റെ എല്ലാം ഷോപ്പുള്ള ഒരു മാളാണിത്. ഇവിടെ അത്യാവശ്യം റേറ്റ് കുറഞ്ഞിട്ട് നല്ല ബ്രാൻഡഡ് സാധനങ്ങളെല്ലാം കിട്ടുന്നൊരു ഏരിയയാണ്. ഇതിൻ്റെ അകത്താണ്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് ഡ്രസ്സുകളും ബാഗുകളും അതേപോലെ തന്നെ സ്വീറ്റ്സ് അങ്ങനത്തെ എല്ലാം ഉണ്ടാവും. ഈ കട്ടൗട്ടർ കണ്ടില്ല, ഈ ഒരു ബിൽഡിങ്ങിനെക്കാട്ടിയും വലുപ്പമുണ്ട്. പുനീതില്ല മരിച്ച, അപ്പം അവരൊരു ഫിലിം അപ്പു എന്ന് പറഞ്ഞ ഫിലിം രണ്ടാമത് അവർ റിലീസ് ചെയ്യുന്നുണ്ട്. റീ റിലീസ് എന്ന് പറഞ്ഞിട്ട് അപ്പു എന്ന് പറഞ്ഞ പഴയ പടം തോന്നുന്നു. അപ്പോൾ അത് റിലീസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള കട്ടൗട്ടറാണ്. എമ്മാതിരി വലിയ കട്ടൗട്ടർ, അതിൽ നിറയെ പൂമാലയൊക്കെ ചാർത്തിയിട്ട്. ഹോൾസെയിലായിട്ട് ഷർട്ട് പാൻറ്റൊക്കെ വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ ഈ സിറ്റി സെൻറ്ററിൽ പോയി കഴിഞ്ഞാൽ വാങ്ങിക്കട്ടോ. ഞാൻ ഇപ്പോൾ അങ്ങോട്ട് പോകണില്ല, കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്.
ಏನು ಹೇಳ್ಬೇಕಣ್ಣ?
അതിൽ കൂടെ ഒരു വഴിയുണ്ട്, ഇതിൽ കൂടെ വഴിയുണ്ട്. നമുക്ക് ഈ വഴിയിൽ കൂടെ പോവാം, അല്ലാന്നുണ്ടെങ്കിൽ ആ വഴിയിൽ കൂടെ പോവാം. നോക്കട്ടെ ഏതാണ് വെയിൽ കുറവുള്ള ഏതാ വഴി, അതിൽ കൂടെ നമുക്ക് പോവാം. വെയിൽ കൊണ്ട് തളർന്ന് കിടക്കുന്ന ആൾക്കാർ കണ്ടില്ലേ, പാവം നോമ്പിട്ടെന്ന് തോന്നുന്നു. ഇവിടെ ഒരുവിധം എല്ലായിടത്തും ഈ ട്രാഫിക് ജാം നന്നായിട്ട് വരുന്നുണ്ട്, ഈ ബ്ലോക്ക് വരുന്നുണ്ട്, ട്രാഫിക് ബ്ലോക്ക്. പിന്നെ ഈ ഒരു ഇത് ഉള്ളിൽ കാണുന്നുണ്ടെങ്കിൽ എല്ലായിടത്തും തിരക്കാണ്. അതേപോലെ തന്നെ ഈ ഒരു ട്രാഫിക് സിഗ്നൽ എല്ലായിടത്തും ഉണ്ടായതുകൊണ്ട് തിരക്കും അതേപോലെ തന്നെ ജാമും കൂടുതലാണ്. മെജസ്റ്റിക് ബസ് സ്റ്റാൻഡ് കേട്ടോ, ബസ് സ്റ്റാൻഡിൻ്റെ ഒരു സൈഡാണ് അത്. നമ്മൾ ഇതിൽ കൂടെ അപ്പുറത്ത് കണ്ട് കടന്നു കഴിഞ്ഞാൽ ബസ് മെട്രോ സ്റ്റേഷൻ കിട്ടും. മെട്രോ സ്റ്റേഷനിൽ കണ്ട് നമുക്ക് കണ്ടു പോകാം. ഇവിടെ എന്താ വെച്ചാൽ ലോക്കലല്ല സോറി ലോങ്ങുള്ള വണ്ടിയെല്ലാം പോണത് ഈ ഒരു ഏരിയയിലാണ് കേട്ടോ. ഇവിടുന്ന് അങ്ങനെ ലോങ്ങുള്ള എല്ലാ വണ്ടികളും ഇവിടെ വരുന്നത്. അത് ഗവൺമെൻറ് വണ്ടികളാണ്, അത്യാവശ്യം നല്ല വണ്ടികളാണ് കേട്ടോ ഇവിടെ ബസ്സുകളെല്ലാം. അങ്ങനെ ഫൈനലി നമ്മൾ കെമ്പഗൗഡ മെട്രോ സ്റ്റേഷൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. നാദപ്രഭു കെമ്പഗൗഡ സ്റ്റേഷൻ, ഇതാണ് കെമ്പഗൗഡ മെട്രോ സ്റ്റേഷൻ്റെ ഫ്രണ്ട് വ്യൂ. അത്യാവശ്യം വലിയ മെട്രോ സ്റ്റേഷനാണത്. ഇതാണ് ഇതിനെന്തൊക്കെ പ്രത്യേകത ഉണ്ട് കേട്ടോ. ഏറ്റവും വലിയ മെട്രോ സ്റ്റേഷനോ അണ്ടർഗ്രൗണ്ട് ഏറ്റവും കൂടുതലുള്ള മെട്രോ സ്റ്റേഷനോ അങ്ങനെ എന്തോ ഒരു പ്രത്യേകത ഉള്ള മെട്രോ സ്റ്റേഷനാണ്. നമുക്ക് ഇതിനകത്ത് കയറാം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് മെട്രോ സ്റ്റേഷൻ്റെ മുന്നിലാണ്, അതായത് മെജസ്റ്റിക് മെട്രോ സ്റ്റേഷൻ്റെ തൊട്ട് മുന്നിലാണ് കേട്ടോ ഉള്ളത്. ഇനി നമ്മൾ നേരെ അവിടെ പോവുകയാണ്. അപ്പോൾ ഈ ഒരു കാഴ്ച, ഈ ഒരു ചിക്പേട്ടിലെ അതേപോലെ തന്നെ Bangalore ഇലെ ഈ സിറ്റിയിലുള്ള മൊത്തത്തിലൊന്ന് ഓടിച്ച് ഉള്ള വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. നമ്മൾ ഫ്രീ ആവുമ്പോൾ അതേപോലെ ഈ നോമ്പെല്ലാം കഴിഞ്ഞ് ഒന്ന് ഫ്രീ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഓരോന്ന് വൺ ബൈ വൺ ആയിട്ട് കാണാം. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ.